എല്ലാ കൂട്ടുകാർക്കും Nathoons Kitchen ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ എന്തുകൊണ്ടാണ് നമ്മുടെ ഡയറ്റിന് ഇത്രയും റിസൾട്ട് കിട്ടുന്നതെന്നൊരു ചോദ്യം ചോദിച്ചപ്പോഴത്തേക്കും ഒരുപാട് റെസ്പോൺസ് ആയിരുന്നു. ഒത്തിരി ആൾക്കാർ, ഒരുപാട് പേരാണ് മെസ്സേജ് ചെയ്തത്. കണക്കിലെണ്ണാത്ത അത്രയും ഷെയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം എന്താ പറയുക, ഒരുപാട് വണ്ണമില്ലാത്തവർക്ക് പോലും ഇപ്പം സ്ലിം ബ്യൂട്ടി ആയിട്ട് അല്ലെങ്കിൽ ഐഡിയൽ വെയിറ്റിൽ എത്തി നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണിത്, അല്ലേ? അപ്പം പല പല പ്രോഡക്റ്റുകളും മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആണ്. അത് നമുക്ക് അഫോർഡബിൾ ഉള്ളതുണ്ട്, അല്ലാതെ നമുക്ക് അഫോർഡബിൾ അല്ലാത്തതുണ്ട്. അപ്പം ഏത് ചൂസ് ചെയ്യണം? പലതും ഉപയോഗിച്ച് ഫേസ് പാക്ക് ഉപയോഗിച്ച് കിഡ്നി അടിച്ചു പോയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, അല്ലേ? അപ്പം എന്തുകൊണ്ട് നമ്മൾ വീട്ടിൽ ഇങ്ങനെ ഒരു ഡയറ്റ് ചില ഡയറ്റ് പൗഡർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ പല ആൾക്കാരുടെയും സംശയമാണ്, ഇത് കഴിച്ചാൽ കിഡ്നി അടിച്ചു പോവുക, അല്ലെ ലിവർ അടിച്ചു പോവുക, അല്ലെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല ഡയറ്റ് ചെയ്യാൻ പോലും, അല്ലെ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പലരും മെസ്സേജ് പറയാറുണ്ട്. നമ്മളൊറ്റ ഒരു കാര്യമേ പറയാറുള്ളൂ, ഈ ഒരു ഇത്രയും ഇത് ഈ കയറാനിരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. നമുക്ക് ഓരോ ബാച്ച് ദിവസവും പൊടിഞ്ഞ് കയറുന്നതാണ്. നമ്മളത് പാക്ക് ചെയ്ത് കയറ്റി വെച്ചിരിക്കുകയാണ് ഇന്നത്തെ കൊറിയർ കയറാനായിട്ട്. അതുപോലെ തന്നെ ദേ നമ്മുടെ വൺ മന്ത് പാക്കാണിത്. അതുപോലെ തന്നെ ദേ ഇത് പതിനഞ്ച് ദിവസത്തെ പാക്കറ്റും. ഇത്രത്തോളം വിശ്വാസത്തിൽ ഇത്രയും ആൾക്കാർ ഇന്ന് അറുപത്തി എട്ടാമത്തെ ബാച്ചിലേക്ക് ഞാൻ ഈ ഒരു വർഷത്തിനുള്ളിൽ പോകുന്നുണ്ടെങ്കിൽ അത്രയും സപ്പോർട്ടോടു കൂടി നമ്മുടെ ഡയറ്റിന് ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കുന്നവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നു. നമുക്കൊരു നല്ല കാര്യം കിട്ടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഷെയർ ചെയ്യും. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരും അതുപോലെ തന്നെ ഫാറ്റി ലിവർ, ഷുഗർ കുറയുന്നുണ്ട്, പി സി ഒ ഡിക്ക് മാറ്റം വരുന്നുണ്ട്, തൈറോയിഡിന് മാറ്റം വരുന്നുണ്ട്. അങ്ങനെ പല മാറ്റങ്ങളാണ് നമ്മുടെ ഈ കയറിയിരിക്കുന്ന മിറാക്കിൾ പ്രോഡക്റ്റ് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ പറഞ്ഞല്ലോ കേട്ടോ മിറാക്കിൾ പ്രോഡക്റ്റ് എന്ന്. നമ്മുടെ ഉപയോഗിക്കുന്നവർ നമ്മുടെ പ്രോഡക്റ്റിനെ ഇന്ന് പറയപ്പെടുന്നത് ഇതൊരു മിറാക്കിൾ, Nathoons Kitchen Nathoons diet meals ഒരു മിറാക്കിൾ പ്രോഡക്റ്റ് ആണ് എന്നാണ്. ഇത്രയും ആൾക്കാരിലേക്ക് ഇങ്ങനെ എത്തിക്കാനും ഇത്രയും നല്ല രീതിയിലുള്ള റിവ്യൂസ് നമുക്ക് കിട്ടാനും ഒക്കെ സാധിച്ചത് ഈ ഇതിലടങ്ങിയിരിക്കുന്ന പതിനെട്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഓക്കെ, ഈ പതിനെട്ട് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനൊരു കൃത്യമായ കണക്കുണ്ട്. ആ ഒരു കണക്ക് പ്രകാരം നമ്മൾ ഈ ഒരു സാധനം എൻ്റെ ഞാൻ തന്നെ ഉപയോഗിച്ചാണ് നമ്മൾ ആ ഒരു റിസൾട്ടിലേക്ക് എത്തിയത്. എന്തുകൊണ്ട് ഇത് നമ്മൾക്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൂടാന്നുള്ളൊരു ചിന്ത വന്നത്. അപ്പം നല്ലൊരു ഡയറ്റ് നമ്മൾ ഹോം മെയ്ഡായിട്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ച് നല്ല രീതിയിൽ റെസ്പോൺസായി ഒരു ഉപയോഗിക്കുന്നവരിൽ ഉപയോഗിക്കുന്നവരിൽ ഒത്തിരി വർഷമായിട്ട് ഫെർട്ടിലിറ്റിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നവർക്ക് അമ്മയാകാൻ സാധിക്കുക, അതുപോലെ ഫാറ്റി ലിവറിന് വ്യത്യാസം വരിക, ഊർജ്ജം നല്ല ഉന്മേഷത്തോടു കൂടി തന്നെ ഡയറ്റ് ചെയ്യാൻ പറ്റുക. പലരും ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്കും വരുന്നതാണ് നമ്മുടെ കണ്ണിനടിയിൽ കണ്ണ് കുഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസം വന്ന് നല്ല സ്കിന്ന് ഗ്ലോ ആയിക്കൊണ്ട് നല്ല ഫേസിൽ നല്ല ക്ലിയർ ആയിക്കൊണ്ട് അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിന് വ്യത്യാസം വരിക, നല്ല എനർജറ്റിക് ആയിട്ട് ഫുൾ ഡേ നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഫുഡുകളും കഴിച്ചുകൊണ്ട് ഇത്രയും നല്ലൊരു ഡയറ്റ് ചെയ്യാൻ സാധിച്ചാൽ പിന്നെ ആരാ ഈ ഡയറ്റ് വേണ്ടാന്ന് വെക്കുക അല്ലേ? അതുകൊണ്ടാണ് നമ്മുടെ ഡയറ്റിന് ഇത്രയും ആരാധകർ വന്നത്, ഡെയിലി ഇത്രത്തോളം കൊറിയർ നമുക്ക് അയക്കാൻ പറ്റുന്നത്. എന്തായാലും അറുപത്തെട്ടാമത്തെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു ഡയറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ വെച്ചേക്കാം. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. രണ്ട് നമ്പർ ഞാൻ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് വുമൻസ് ഓൺലി ആണ് കേട്ടോ. പറയാൻ കാരണം പലരും മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിനും പറയാത്തത് കൊണ്ടാവണം പല മെയിൽസും ഇത് നമ്മൾ ഗേൾസിനെ പോലെ തന്നെ മെയിലും ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു കാര്യമാണ് അമിതവണ്ണവും കുടവയറും ഒക്കെ ഉള്ളത്. നമുക്ക് ഈ പ്രസവത്തിന് ശേഷമുള്ള നമ്മുടെ വയറ് വരെ നല്ല രീതിയിൽ വ്യത്യാസം വരും. രണ്ട് സിസേറിയൻ കഴിഞ്ഞാണ് കേട്ടോ എൻ്റെത്. നല്ല രീതിയിൽ വയറല്ല ടയറായിട്ടുണ്ടായിരുന്നതാണ്. അത് ഇന്ന് ഇത്രത്തോളം വ്യത്യാസം വരുത്താനും നമുക്ക് ഡ്രസ്സ് ഇട്ട്, ഞാൻ പണ്ട് ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ചു വലിച്ച് നടക്കുമായിരുന്നു. ഇന്ന് നല്ല രീതിയിലൊരു കോൺഫിഡൻസ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് നമ്മുടെ ബോഡിയിലാണെങ്കിൽ നമുക്ക് ധരിക്കാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയൊരു കോൺഫിഡൻസ് ആണ്. അങ്ങനെ നമുക്ക് ത്രിപിൾ എക്സലിൽ നിന്നും ഫോർ എക്സലിൽ നിന്നും അതുപോലെ ത്രീ ഡിജിറ്റിൽ നിന്നും നമുക്ക് ടു ഡിജിറ്റിലോട്ടും ഒക്കെ നമ്മുടെ ഈ ഡയറ്റിലൂടെ എത്താൻ സാധിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് മെയിൽസിന് കൊടുക്കാത്ത കാര്യം, നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രം ഉള്ളതാണ്. അതിലേക്കൊരു മെയിൽസിന് നമ്മൾ കയറ്റുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകും. ഞാനാണ് ആ ഗ്രൂപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഞാനും എൻ്റെ ബ്രദറും. അപ്പം നമുക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ആണുങ്ങൾക്ക് ഇത് കൊടുക്കാത്തത്, അല്ലാതെ ഇത് കഴിക്കാൻ പറ്റാത്തതുകൊണ്ടല്ല. നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വൈഫോ അല്ലെങ്കിൽ ആരാന്ന് വെച്ചാൽ അങ്ങനെ കഴിക്കുന്നവരുണ്ട്. അങ്ങനെ ആരെങ്കിലും നമ്മുടെ ഗ്രൂപ്പിലുണ്ടാവണം, അതിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം അറിഞ്ഞിരിക്കാനായിട്ട്. അല്ലാതെ നമ്മൾ പ്രത്യേകം മെയിൽസിന് കൊടുക്കുന്നില്ല എന്ന് മാത്രം. ഓക്കെ, അപ്പം നല്ലൊരു ഡയറ്റ് നിങ്ങൾ ഹെൽത്തി ആയിട്ടാണ് ഫോളോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ പിന്നെ ചോദിക്കുന്ന ഒരു കാര്യം, എങ്ങനെയാണ് ഓർഡർ ആക്കുന്നത്? നമ്മുടെ ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി, അതുവഴിയാണ് ഓർഡർ എടുക്കുന്നത്. ഓർഡർ എടുക്കുന്ന വഴി നിങ്ങൾക്ക് ഗ്രൂപ്പിൻ്റെ ലിങ്കും ബാക്കി നിർദ്ദേശങ്ങളും എന്ത് കഴിക്കണം എങ്ങനെ കഴിക്കണം എല്ലാ കാര്യങ്ങളും അതിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. രണ്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാറുണ്ട്, ആ നമ്പറിലാണ് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ടത്. പിന്നെ ആ ഗ്രൂപ്പിൽ ഞാനും എൻ്റെ ബ്രദറും ഉണ്ടാവും, ഞങ്ങൾ രണ്ടുപേരും ഡയറ്റും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാനായിട്ട്. പിന്നെ വേറെ ഒരു കാര്യങ്ങൾ ചോദിക്കുന്നത് കുട്ടികൾക്ക് വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വലിയവർക്ക് വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളതെന്ന് ചോദിക്കാറുണ്ട്. വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ട് ഇത് കുട്ടികൾക്ക് കുറുക്കും, അല്ലാത്തവർക്ക് വലിയവർക്കാണെങ്കിൽ ഇത് സ്മൂത്തി ആക്കിയും എടുക്കാം. നമുക്കൊരു ഷേക്കിൻ്റെ രൂപേണ എടുക്കാൻ പറ്റുന്ന വെയിറ്റ് ഗെയിൻ പൗഡറാണിത്. നട്ട്സും സീഡുകളും തന്നെയാണ് ഇതിലും ഉള്ളത്. അതുപോലെ തന്നെ ഒരു സ്മൂത്തി ആയിട്ട് വേണ്ട ലേഹ്യം ടൈപ്പ് മതി എന്നുണ്ടെങ്കിൽ രണ്ട് വയസ്സ് മുതൽ ആർക്കും കൊടുക്കാവുന്ന ലേഹ്യമാണിത്. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ആണ്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഈ മൂന്ന് പ്രോഡക്റ്റുകളും ഇല്ല. ഈ സീറോ ശതമാനമാണ് നമ്മുടെ കെമിക്കൽ എന്ന് പറയുന്നത്. അതെന്ന് വെച്ചാൽ യാതൊരു, നമ്മളിത് കേടാവാതിരിക്കാൻ യാതൊരുവിധ കാര്യങ്ങളും ചേർക്കുന്നില്ല. നമുക്കിത് വൺ മന്ത് പ്രോഡക്റ്റ് മാത്രമാണ്, അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്തൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇത് ലാബ് ടെസ്റ്റഡ് ആണ്. ക്ലിനിക്കലി നമ്മൾ പ്രൂവ് ചെയ്ത് അതിനകത്ത് എല്ലാ കണ്ടന്റും കാര്യങ്ങളും ഒക്കെ നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു ഡയറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അമിത നിങ്ങൾക്ക് വണ്ണം വേണമെന്നും ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ Nathoons kitchen diet follow ചെയ്യാം. മാത്രമല്ല എന്ത് കഴിക്കണം, പല പല വീഡിയോസ് വെയിറ്റ് ചെക്കിൻ്റെയും കാര്യങ്ങളൊക്കെ ഞാൻ അല്ലാതെ തന്നെ നമ്മുടെ ഗ്രൂ കാര്യം നമ്മുടെ ഇതിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം നല്ലൊരു ഡയറ്റീഷ്യൻ സപ്പോർട്ടോടുകൂടി തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നല്ലൊരു ഡയറ്റ് ചെയ്യാം. ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഡയറ്റ് നമ്മുടെ നാത്തൂൻസ് കിച്ചൻ്റെ മാത്രമേ ആയിരിക്കും. നല്ലൊരു ഡയറ്റ് അപ്പോൾ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇനി വിശദീകരണം ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.